യൂട്യൂബിൽ വീഡിയോ അപ്ലോഡ് ചെയ്ത ശേഷം ആ, എങ്ങനെയാണ് watch hours നോക്കുന്നതെന്ന് എനിക്ക് ഭയങ്കര ഡൗട്ടായിരുന്നു. അപ്പം ഞാൻ നമ്മുടെ ചാനലിൽ പോയിട്ട് സെറ്റിങ്സും അതിന്റെ അനലിറ്റിക്സും പല സ്ഥലങ്ങളുമൊക്കെ കയറി നോക്കി. പക്ഷെ അപ്പോഴൊന്നും നമുക്ക് watch hours എങ്ങനെയാണ് എന്താണെന്നൊന്നും അറിയാൻ പറ്റിയില്ല. YouTube സ്റ്റാർട്ട് ചെയ്ത ഒരാളാണ് ഞാൻ, റീസെന്റ്ലി സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ആളാണ്. അപ്പോൾ ഇന്ന് എനിക്കൊരു നോട്ടിഫിക്കേഷൻ പോലെ വന്നു, YouTube സ്റ്റുഡിയോ എന്നൊരു ആപ്പ് സജഷൻ വന്നു. അപ്പോൾ അത് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കിനും അതിൽ ജസ്റ്റ് ഇൻസ്റ്റാൾ ചെയ്തു നോക്കുമ്പോഴത്തേക്കിനും നമുക്ക് ആപ്പ് ഓപ്പൺ ചെയ്യുമ്പോഴേ നമുക്ക് ഫസ്റ്റ് വരുന്ന ആ ഒരു സ്ക്രീനിൽ തന്നെ നമുക്ക് നമ്മുടെ watch hours കാണാം. നമ്മുടെ ഡീറ്റെയിൽഡായിട്ട് നമ്മുടെ എല്ലാ കാര്യങ്ങളും നമുക്ക് നോക്കാം. YouTube സ്റ്റുഡിയോ എന്നുള്ള ആപ്പ് ന്യൂ ആയിട്ട് സ്റ്റാർട്ട് ചെയ്ത ആൾക്കാർ നമുക്ക് എന്തെങ്കിലും അങ്ങനെയുള്ള കാര്യങ്ങൾ നോക്കണമെന്നുണ്ടെങ്കിൽ ഇതാ ഈ ഐക്കൺ മിഡിൽ കാണുന്ന YouTube സ്റ്റുഡിയോ എന്നുള്ള നോക്കുക. അതിൽ ഫസ്റ്റ് ഡാഷ്ബോർഡ് ലെഫ്റ്റ് സൈഡിൽ താഴെയായിട്ട് നോക്കുമ്പോഴത്തേക്കിനും നമുക്ക് നമ്മുടെ watch hours കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. ആ, എനിക്കിപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ട് കുറച്ചായിട്ടുള്ളൂ. Twenty subscribers, twenty six point eight hours watch ടൈമുണ്ട്. ഇതാണ് നമ്മുടെ കാണുന്നത്. അപ്പോൾ നമുക്ക് അറിയാത്തവർക്ക് ഇങ്ങനെ കയറി നോക്കാം.